ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഇപ്പോൾ നമ്മുടെ Wayanad ഇൽ വലിയൊരു ദുരന്തം നടക്കുകയാണ്. രക്ഷാപ്രവർത്തനവും അതുപോലെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും പല മൊബൈൽ ഫോണുകളും ലഭിച്ചിട്ടുണ്ട്. അവിടെയുള്ള പല ആളുകളുടെ, അതായത് അപകടത്തിൽപ്പെട്ട ആളുകളുടെയൊക്കെ മൊബൈൽ ഫോൺ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ മൊബൈൽ ഫോൺ ഇപ്പോൾ ചാർജിലുള്ളതും ചാർജിലില്ലാത്തതുമുണ്ട്. അവിടെ ചാർജിലായിട്ട് ഇപ്പോൾ ആക്റ്റീവായി നിൽക്കുന്ന മൊബൈൽ ഫോണിലേക്ക് കോൾ അതിൽ അതിൽ നിന്നും അത് ആരുടെ മൊബൈൽ ഫോണാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതിനുള്ള ഒരു കാരണം ആ മൊബൈൽ ഫോണൊക്കെ ലോക്കായിരിക്കും, ഒന്നെങ്കിൽ പാറ്റേൺ ലോക്ക് അല്ലെങ്കിൽ നമ്പർ ലോക്കൊക്കെ ആയിരിക്കും. ഇങ്ങനെ ലോക്കായ ഫോൺ നമുക്ക് എങ്ങനെ കോൾ ചെയ്യാം, അവരുടെ ഒരു കോൺടാക്ട് നമ്പറിലേക്ക് നമുക്ക് ഈസി ആയിട്ട് കോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സെറ്റിംഗ്സ് നമ്മുടെ മൊബൈൽ ഫോണിൽ ഓൾറെഡി ഉണ്ട്. അത് പല ആളുകളും എനേബിൾ ചെയ്ത് വെക്കുന്നില്ല. അത് എനേബിൾ ചെയ്ത് എങ്ങനെയാണ് വെക്കുന്നത്, അതിൽ നിന്നും എങ്ങനെ കോൾ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ എമർജൻസി ആയിട്ട് നമുക്ക് മൊബൈൽ ഫോൺ ലോക്ക് ആയി കഴിഞ്ഞാലും നമുക്ക് ആവശ്യമുള്ള കുറച്ച് നമ്പറിലേക്ക് നമുക്ക് സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു എമർജൻസി കേസ് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക്, ഇപ്പോൾ വണ്ടി ഒരു ആക്സിഡന്റ് ആയി കിടക്കുകയാണ്, ആൾക്ക് ബോധമില്ല, അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അയാളുടെ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടി. കയ്യിൽ കിട്ടുന്ന സമയത്ത് അയാളുടെ ഫോൺ നമ്പർ ലോക്കാണ്, അതിലുള്ള ഒറ്റ കോൺടാക്ട് നമ്പർ നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഈ ഒരു സെറ്റിംഗ്സ് അതിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആ നമ്പറിലേക്ക് കോൾ ചെയ്ത് അയാളുടെ ബന്ധുക്കളെയും കാര്യങ്ങളെയും അറിയിക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരുപാട് ആളുകളുടെ മൊബൈൽ ഫോൺ നമ്മുടെ അതായത് Wayanad ദുരന്തം നടന്ന അവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഈ സെറ്റിംഗ്സ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ആ ആളുടെ മൊബൈൽ ഫോൺ ആർക്കാണോ വിളിക്കേണ്ടത്, നമ്മുടെ ഉപ്പാക്കാക്കാം, നമ്മുടെ സുഹൃത്തുക്കൾക്കാക്കാം, നമുക്ക് ആ നമ്പർ നമുക്ക് സെറ്റ് ചെയ്ത് ഓൾറെഡി ആദ്യം വെക്കണം. വെച്ച് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അതിലേക്ക് കോൾ ചെയ്യാൻ സാധിക്കും. പല ആളുകൾക്കും അറിയാം, പക്ഷേ എന്നാലും അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൂടാതെ ഈ വീഡിയോ കാണേണ്ടത് മുഴുവൻ ജനങ്ങളും കാണണം. കാരണം ഇത് എങ്ങനെയാണ് കോൾ ചെയ്യുക എന്നുള്ളത് പല ആൾക്കും അറിയില്ല. കാരണം എമർജൻസി കോളിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഒന്നും കൂടി എങ്ങനെ കോൾ ചെയ്യാന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. അതുകൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ എമർജൻസി കോൾ എന്ന് സെർച്ച് ചെയ്യുക. എമർജൻസി കോൾ എന്ന് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ജസ്റ്റ് എമർജൻസി കോൾ എന്ന് സെർച്ച് ചെയ്യാം. എമർജൻസി കോൾ, ഓക്കെ, ഇങ്ങനെ എമർജൻസി കോൾ അല്ലെങ്കിൽ എമർജൻസി ഒന്ന് സെറ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിൽ കാണുന്നത് എമർജൻസി കോൺടാക്ട്സ് എന്നുള്ള ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്നത് ആഡ് ഇൻഫർമേഷൻ, ആഡ് കോൺടാക്റ്റ്. ഇതിൽ ആഡ് കോൺടാക്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആരെയാണോ ആഡ് ചെയ്യുന്നത് ആ ആളുടെ പേര് ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ നിന്നും കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും അത് തിരഞ്ഞെടുക്കുക. ഞാൻ ഇത് എൻ്റെ വൈഫിൻ്റെ ഫോണാണ്. അപ്പോൾ എൻ്റെ പേര് എന്ത് എൻ്റെ പേര് നമ്മൾ Dadu.
Dadu.
അപ്പോൾ ദാദു എന്ന പേര് ഞാൻ സെർച്ച് ചെയ്യുന്നു. ഓക്കെ, ദാദു എന്നുള്ള പേര് സെർച്ച് ചെയ്തു, അത് അതിലേക്ക് ആഡ് ചെയ്തു. ഓക്കെ, രണ്ടാമത് നമുക്ക് ഒരു വേറെ ആളെ നമ്പർ, നമുക്ക് ഒരു നമ്പറിൽ ഇപ്പോൾ വിളിച്ചാൽ പെട്ടെന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമത് നമ്പർ നമുക്ക് ആഡ് ചെയ്യാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് തൽക്കാലം എൻ്റെ ഉപ്പാൻ വരുത്തി ഉപ്പ ആണോ, ഇവിടെ ഉപ്പ എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്, ഉപ്പ ബാബു. അതിന് മേലെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ രണ്ട് നമ്പർ കൊടുത്തു. ഇനി നമുക്ക് മൂന്ന് നമ്പർ കൊടുക്കണം, മൂന്ന് നമ്പർ കൊടുക്കണം, എത്ര നമ്പർ വേണമെങ്കിലും കൊടുക്കാം. ഇത് നമ്മുടെ മൊബൈൽ ഫോൺ ലോക്ക് അൺലോക്ക് ആക്കാതെ കോൾ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ഓണർ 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 നെയിമോ പേരോ കാര്യങ്ങൾ കൊടുക്കണേ കൊടുക്കാം. നമ്മുടെ മുകളിൽ തന്നെ നമ്മുടെ പേരോ കാര്യങ്ങൾ കാണാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ ഞാൻ അർഷിത, അർഷിത എന്ന് കൊടുത്തു. ഓക്കെ ഓക്കെ കൊടുത്തു. ഇനി ആർക്കെങ്കിലും നമ്മുടെ പേരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അതും അറിയാൻ സാധിക്കും. ഇനി ഇങ്ങനെ എന്തെങ്കിലും അപകടം വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ എന്തായാലും ഇതുപോലെ ലോക്കായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഫോൺ ലോക്കാണ്. ഇത് പെട്ടെന്ന് ഒരാൾക്ക് എടുത്തുകൊണ്ട് ഈ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ ഫോൺ ഉണ്ടാകുക. പക്ഷേ ഈ നമ്പറിൽ നിന്നും മ- മറ്റൊരു നമ്പറിലേക്ക് കോൾ ചെയ്യാനോ കോൺടാക്ട്സ് എടുക്കാനോ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഈ എമർജൻസി ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സോറി, ഈ എമർജൻസി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് അർഷിത എന്ന് എന്നാണ് അതിന്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ അൺലോക്ക് ചെയ്ത സമയത്ത് അർഷിത എന്ന് വന്നു. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് വീണ്ടും ഡബിൾ ടാപ്പ് അഗെയിൻ, അതിന് മേലെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ആ ഒരു പേര് ഇവിടെ കാണാൻ കാണാൻ സാധിക്കും കേട്ടോ, ദാദു ഉപ്പ ബാബു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് അടിക്കാം. ഞാൻ ദാദുവിലേക്ക് അടിച്ചേക്കാൻ അതിലേക്ക് കോൾ വരും. അതുകൊണ്ട് ഇതിലേക്ക് അടിക്കുന്നത്. ഓക്കെ, ഇതിലേക്ക് കോൾ ചെയ്യാം. നമുക്ക് അൺലോക്ക് ചെയ്യാതെ തന്നെ നമുക്ക് ഇതുപോലെ ബ- ബ- നമ്മളെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക്, മറ്റുള്ള ആളുകൾക്ക് കിട്ടുന്ന സമയത്ത് ഇതുപോലെ കോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്താലും നമുക്ക് അവർക്ക് കോൾ ചെയ്യാം. അപ്പോൾ ഈ ഫോൺ അൺലോക്കാണ്, സോറി, ലോക്കാണ്. ലോക്ക് അൺലോക്ക് ചെയ്യാതെ നമുക്ക് ഈ ലോക്ക് അൺലോക്ക് ചെയ്യാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കും അറിയില്ല. നമ്മൾ തോന്നുന്ന പാറ്റേൺ ലോക്ക് ഇതുപോലെ അടിച്ചു വെക്കാനൊന്നും അത് നമ്മൾ വർക്ക് ചെയ്യില്ല. പക്ഷേ അതിന് പറയും എമർജൻസി കോൾ. അപ്പോൾ ഇത് എല്ലാവരും പഠിച്ചിരിക്കണം. അതായത് സെറ്റ് ചെയ്യണം മാത്രമല്ല, അത് കോൾ ചെയ്യേണ്ട രീതി നിങ്ങളെല്ലാവരും പഠിച്ചു വെക്കണം. കാരണം ഇത് അറിയാത്ത ആളുകൾക്ക് ഇത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എമർജൻസി കോൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവളുടെ പേരുണ്ടാവും, പേരിന് മേലെ ക്ലിക്ക് ചെയ്യുക, ഡബിൾ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ പേര് വരും, ആ പേരിന് മേലെ ക്ലിക്ക് ചെയ്യുക, കോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് മറ്റൊരാളിലേക്ക് എന്തെങ്കിലും അപകടം പറ്റിയ അപകടം പറ്റിയേക്കാണെങ്കിൽ ആ ആളെ രക്ഷിക്കാനും ആ- അവരെ പെട്ടെന്ന് എത്തിക്കാനൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. മാക്സിമം വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Okay friends, bye.